idukki ജില്ലാ സഹോദയ കായിക മേളകളിൽ മുമ്പ് ഏതെങ്കിലും പ്രത്യേക സ്കൂളുകളായിരുന്നു ആധിപത്യം പുലർത്തിയിരുന്നെങ്കിൽ ഇന്ന് സ്ഥിതി മാറിയതായി CBSE idukki Sahodaya president doctor father Sijin Oonnukallil പറഞ്ഞു. എല്ലാ സ്കൂളുകളിലെയും കുട്ടികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആദ്യമായി സിന്തറ്റിക് മത്സരങ്ങൾ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടത്തുവാനായി എന്നതിലുള്ള സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു.
ഒമ്പതാമത് സഹോദയ കായികമേള പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. CBSE idukki Sahodaya പ്രസിഡന്റാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. ഫാദർ, എങ്ങനെ പുരോഗമിക്കുന്നു മത്സരങ്ങൾ, എങ്ങനെ വിലയിരുത്തുന്നു?
idukki ഡിസ്ട്രിക്റ്റിലെ CBSE സ്കൂളുകളുടെ അസോസിയേഷനാണ് idukki സഹോദയ. idukki സഹോദയയിലുള്ള 31 പ്രമുഖ CBSE സ്കൂളുകളാണ് ഈ സഹോദയ കായികമേളയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുക. രാവിലെ 9:30-ക്ക് ആരംഭിച്ച ഈ പരിപാടി നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നെടുങ്കണ്ടത്തെ ഏറ്റവും സൗകര്യപ്രദമായ ഈ സിന്തറ്റിക് ട്രാക്ക് ലഭിച്ചത് നമ്മുടെ കുട്ടികൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുകയാണ്. തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ കായികമേള ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ കാര്യങ്ങൾ ആരംഭിക്കുകയും കൃത്യസമയത്ത് തന്നെ അത് പൂർത്തിയാക്കുകയും ചെയ്ത് നമ്മുടെ 1000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക്, പാർട്ടിസിപ്പൻസിന് കായിക രംഗത്ത് വേണ്ടത്ര പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ കായികമേള ഏറ്റവും ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
കുട്ടികളുടെ ഒരു പ്രകടനം എങ്ങനെ വിലയിരുത്തുന്നു ഫാദർ?
ഓരോ വർഷവും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. പണ്ട് ഒന്നോ രണ്ടോ സ്കൂളുകൾ നിന്നുള്ള കുട്ടികളാണ് മികച്ച നിലവാരം പുലർത്തിയിരുന്നെങ്കിൽ ഇന്ന് 31 സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളും നല്ല നിലവാരം പുലർത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
Thank you father. ഇങ്ങനെയാണ് ഈ ഒരു മേളയുടെ സംഘാടകർ ഇതിനെ വിലയിരുത്തുന്നത്. എന്താണെങ്കിലും മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് ഈ മത്സരങ്ങൾ സമാപിക്കുന്നത്.